Tripunithura Hill Palace ഒരിക്കൽ കേരളത്തിൻ്റെ രാജകീയ ചരിത്രം ജീവിച്ചിരുന്ന വലിയൊരു ഓർമ്മശാല. 2 പതിറ്റാണ്ട് മുൻപ് ഞാനെന്ന 12 വയസ്സുകാരൻ അവിടെ കാൽ വച്ചപ്പോൾ അകത്തളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത് കാലത്തിൻ്റെ ഒരു ശ്വാസം തന്നെയായിരുന്നു. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കസേരകൾ, വാളുകൾ, നാണയങ്ങൾ, ചിത്രങ്ങൾ, അവരുടെയൊക്കെ ദൈനംദിനോപകരണങ്ങൾ. ഓരോ പുരാവസ്തുവും ഒരു കഥ പറഞ്ഞുകൊണ്ടിരുന്നു. ക്യാമറ എടുക്കാൻ പോലും പേടിപ്പിക്കുന്ന ഒരു മൗനം, എന്തോ ഒരു ഗൗരവം. അന്ന് അവിടുത്തെ അന്തരീക്ഷം തന്നെ ഒരു ചരിത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഹിൽ പാലസിലേക്ക് കയറുമ്പോൾ മനസ്സിൽ ആദ്യം തോന്നുന്നത് ഒഴിഞ്ഞുപോയ ശബ്ദമാണ്. അകത്തളങ്ങൾ വലുതാണ്, മതിലുകൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അവയ്ക്കുള്ളിൽ ഒരിക്കൽ ജീവിച്ചിരുന്ന ആത്മാവ് അതിന്ന് കാണാനില്ല. പഴയതെല്ലാം എങ്ങോ മാഞ്ഞു പോയതുപോലെ. ശബരിമല കേസ് പോലെ ആരും ക്യാമറയുമായി അകത്തേക്ക് കടക്കരുത് എന്ന നിയന്ത്രണങ്ങൾ, എന്നാലോ കാണാൻ ഒന്നുമില്ലാത്ത അവസ്ഥ. ഇത് ചോദ്യം ചെയ്യാതെ പോകുന്ന നിശബ്ദതയാണ്. ചരിത്രം അങ്ങനെയാണ്, നഷ്ടപ്പെടുന്നത് ശബ്ദമില്ലാതെയായിരിക്കും. ഇന്നിവിടെ ഒരു അന്വേഷിയായി നിൽക്കുമ്പോൾ ഒരു സംശയം വരും: ഈ പുരാവസ്തുക്കൾ എവിടെയാണ് പോയത്? സംരക്ഷണത്തിൻ്റെ പേരിലോ അവഗണനയിലോ അതോ എല്ലാം മറിച്ച് വിറ്റ് കളഞ്ഞതോ? ഉത്തരം ആരും പറയുന്നില്ല. ഇവിടെ ഹിൽ പാലസിലും ക്യാമറ നിയന്ത്രണങ്ങൾ ഇപ്പോഴും ശക്തമാണ്. ശബരിമലയും ഹിൽ പാലസും നിയമപരമായി ബന്ധമില്ല, പക്ഷെ രണ്ടിടത്തും ഒരേ അനുഭവമാണ്. ശബരിമലയിൽ വിശ്വാസം ചോദ്യം ചെയ്യാൻ പാടില്ല, ഹിൽ പാലസിൽ ചരിത്രം ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അത്ര തന്നെ.
ഇത് സംരക്ഷണത്തിൻ്റെ പേരിലുള്ള മാറ്റമാണെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ഭരണകൂടത്തിനില്ലേ? അതോ ഇനി ചരിത്രം വലിയ ലാഭമില്ലാത്ത കാര്യമായതുകൊണ്ടാണോ അതിന് വോട്ടില്ല, ലാഭമില്ല? അതിനാൽ പലപ്പോഴും പൈതൃകം ഭരണ സംവിധാനത്തിൻ്റെ അവസാന പരിഗണനയാകുന്നു. ചരിത്രം നശിപ്പിച്ചത് ആരെന്നതിലല്ല, അത് കാണാതായത് അറിഞ്ഞിട്ടും അതേക്കുറിച്ച് മൗനം പാലിക്കുന്നവരല്ലേ യഥാർത്ഥ കുറ്റക്കാർ? ശബരിമല വിഷയത്തിൽ പോലെ ഇവിടെയും ചോദ്യം ചോദിക്കാൻ പേടിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ചോദ്യം ചോദിക്കുന്നത് ഒരപരാധമല്ലല്ലോ, അതൊരു പൗരൻ്റെ അവകാശമല്ലേ? ചരിത്രം ചോദ്യം ചെയ്യപ്പെടാത്തിടത്ത് അത് പതിയെ പതിയെ അപ്രത്യക്ഷമാകും. ഇന്ന് ഭരണത്തിലുള്ളവർ ഇത് സൃഷ്ടിച്ചവരല്ലായിരിക്കും, പക്ഷേ ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കില്ലേ? ചരിത്രം കാണാതാകുമ്പോൾ അത് രാജവംശത്തെ അപമാനിക്കൽ മാത്രമല്ലല്ലോ, നമ്മുടെ പൈതൃകത്തോടുള്ള ഒരു അനീതി കൂടിയല്ലേ ഇത്?
ഈ പാലസ് വെറുമൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകളാണ്. ആ ഓർമ്മകൾ കാണാതാകുമ്പോൾ നഷ്ടപ്പെടുന്നത് ചരിത്രം മാത്രമല്ല, നമ്മളെ തന്നെയാണ്. അന്നത്തെ രാജാക്കന്മാർ ഇത് നമുക്കായി വിട്ടിട്ട് പോയതാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പക്ഷേ നമ്മൾ സംരക്ഷിച്ചത് കെട്ടിടത്തെ മാത്രമായിരുന്നു, ചരിത്രത്തെയല്ല. ഇന്ന് നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കുന്നു. പക്ഷേ ഉത്തരവാദിത്തങ്ങൾക്ക് മുന്നിൽ നമ്മൾ നിശബ്ദരാണ്. അവകാശങ്ങൾ ആവശ്യപ്പെടുന്നവർക്ക് വേദി പണിത ചരിത്രമുണ്ടായിരുന്നു നമുക്ക്. ഇന്ന് അതേ ചരിത്രം സംരക്ഷിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പേരിലും പുരുഷ കമ്മീഷൻ്റെ പേരിലുമൊക്കെ ഒരുപാട് പേര് മുറവിളികൾ കൂട്ടുന്നുണ്ട്. സമരമുണ്ട്, നിരാഹാരമുണ്ട്, പ്ലക്കാർഡുകളുണ്ട്. അവയെല്ലാം തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. അവയ്ക്കൊക്കെ അവരുടേതായ സ്ഥാനമുണ്ട്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, നമ്മുടെ ചരിത്രം സംരക്ഷിക്കാൻ ഇങ്ങനെ നിലവിളിക്കുന്നവർ ഉണ്ടോ? അവരെവിടെയാണ്? നൂറ്റാണ്ടുകൾ നമ്മളെ നിർവചിച്ച പൈതൃകം അപ്രത്യക്ഷമാകുമ്പോൾ ആരും നിരാഹാരം കിടക്കുന്നില്ല, ഒരു ബോർഡ് ഉയരുന്നില്ല, ഒരു സമരവും നടക്കുന്നില്ല. അത് നമ്മൾ നോർമലായി സ്വീകരിച്ചു. ചരിത്രം വോട്ട് തരില്ലല്ലോ, വലിയ ട്രെൻഡിങ്ങും അല്ല, വലിയ ലാഭവുമില്ല.
പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആരാണെന്ന് നാളെ ആരോട് പറയും? നാളെ നമ്മുടെ കുട്ടികൾ ചോദിക്കില്ലേ ഇതെല്ലാം എവിടെ പോയെന്ന്? അപ്പോൾ നമുക്ക് പറയാനുള്ളത് വെറും നിശബ്ദത മാത്രമായി പോയാൽ അതാകില്ലേ നമ്മുടെ ഏറ്റവും വലിയ പരാജയം? ചരിത്രം നഷ്ടപ്പെട്ടാൽ ഒരു തലമുറയല്ല, മുഴുവൻ ഒരു സമൂഹം തന്നെയാണ് വേരറ്റു പോകുന്നത്. അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദമുണ്ടാക്കി, പക്ഷേ ചരിത്രം നഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ മിണ്ടാതിരുന്നു. ഇന്നത്തെ ഈ Hill Palace ഒരു മനോഹരമായ കെട്ടിട സമുച്ചയമാണ്. പച്ചപ്പുണ്ട്, വിസ്തീർണമുണ്ട്, രാജകീയതയുടെ പുറംചട്ടയുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അതൊരൊഴിഞ്ഞ പൈതൃകമാണ്. ചരിത്രം അപ്രത്യക്ഷമായത് ഒറ്റയടിക്കല്ല, നമ്മൾ മിണ്ടാതിരുന്നത് കൊണ്ടാണ്. ചരിത്രം സൂക്ഷിക്കാത്ത സമൂഹം ഒടുവിൽ മനസാക്ഷിയെ മറക്കും. Hill Palace ചോദിക്കുന്നത് ഒരു ആനുകൂല്യമല്ല, അത് ചോദിക്കുന്നത് ഒരു ഓർമ്മയാണ്, നീതിയാണ്. ഇന്നിവിടെ ഈ യാത്ര അവസാനിക്കുമ്പോൾ മനസ്സിൽ നിറയുന്നത് ആനന്ദമല്ല, ചെറിയൊരു ദുഃഖമാണ്. ഒരിക്കൽ ഒരിക്കൽ ഇവിടെ ഉണ്ടായിരുന്നത് എന്തൊക്കെയോ ഇനി നമ്മൾ കാണില്ല എന്ന തിരിച്ചറിവ്. നന്ദി.